Delhi Meerut express ഹൈവേയിലൂടെയുള്ള യാത്രയിലാണ്. അങ്ങനെ മീററ്റിലെത്തി. മീററ്റിന്റെ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. മീററ്റിന്റെ ഉൾപ്രദേശങ്ങൾ കൂടുതലും കൃഷിസ്ഥലങ്ങളാണ്. അതുകൂടാതെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളും ഫാക്ടറികളും ഒക്കെ മിക്സായിട്ടുള്ള ഒരു കൾച്ചറാണ് അവിടെ. പലതരത്തിലുള്ള കൃഷികളുണ്ട് അവിടെ. കടുകുണ്ട്, ഗോതമ്പുണ്ട്, നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്. ഇതെല്ലാം അവർ ഓരോ സീസണിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കും. സീസൺ അനുസരിച്ച് മാറി മാറി അവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ക്യാബേജ് തോട്ടമാണ്. വിളഞ്ഞു കിടക്കുന്ന ക്യാബേജാണ് ഈ കാണുന്നത്. ഇപ്പോഴും കുതിരവണ്ടികളെ ഇവർ ആശ്രയിക്കുന്നുണ്ട്. അതുപോലെ ബാറ്ററി ഓട്ടോയാണ് മെയിനായിട്ട് ഇവരുടെ സ്ട്രീറ്റുകളിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കുടിൽ വ്യവസായങ്ങളും കുലത്തൊഴിലുമാണ് ഇവർ മുഖ്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. ഇതൊരു ആക്രിക്കടക്കാരന്റെ കടയാണ്. ആക്രി സാധനങ്ങൾ തൂക്കിയെടുക്കുകയും അതിലെ നല്ല സാധനങ്ങൾ കട്ട് ചെയ്ത് മറിച്ച് വിൽക്കുകയുമാണ് പുള്ളിയുടെ മെയിൻ പണി. സ്ക്രാപ്പ് മൊത്തമായിട്ടെടുത്ത് കാറ്റഗറൈസ് ചെയ്ത് വിൽക്കുമ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാകുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നമ്മൾ കേരളത്തിൽ നിന്നാണ് വന്നതെന്നറിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിരുത്തി ഭയങ്കര സൽക്കാരമൊക്കെ അങ്ങ് സൽക്കരിച്ചു. നിന്ന നിപ്പിൽ പുള്ളി പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മളെ അവിടെ പിടിച്ചിരുത്തി തീറ്റിക്കുകയാണ്. എന്തൊരു സ്നേഹമാണെന്നോ അവർക്ക്. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് ചുറ്റുപാടുകളൊക്കെ ഞാൻ വീക്ഷിക്കുകയായിരുന്നു. എല്ലാവരും ഓരോ പണിയിൽ മുഴുകിയിരിക്കുകയാണ്. കുടിൽ വ്യവസായങ്ങളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്. ഓരോ വീടുകളിലും എന്തെങ്കിലും പ്രൊഡക്ഷൻ യൂണിറ്റും അതുപോലെ തന്നെ രണ്ട് മൂന്ന് നില കാണും. ഒരെണ്ണം വാടകയ്ക്കും കൊടുത്ത് അതിന്റെ മുകളിലായിരിക്കും മുതലാളി താമസിക്കുന്നത്. എങ്ങനെ പോയാലും അവർക്ക് ചുറ്റുപാടിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. കുതിരയും പോത്തുമൊക്കെ ഒരുപോലെ അവിടെ വളരുന്നുണ്ട്. മഴയുടെ കുറവും വെള്ളക്കുറവും ഒക്കെ മൂലം വൃത്തി കുറച്ച് കുറവാണ്. നമുക്ക് കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും. അങ്ങനെ എന്റെ കണ്ണിൽ ഈ കരിമ്പും കട പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ആ കരിമ്പും കടയിൽ പോയി ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് അവനുമായിട്ട് കുറേ നേരം സംസാരിച്ചു. എത്ര സന്തോഷമായിട്ടാണോ അവൻ അവിടെ ജീവിക്കുന്നത്. പുറകിൽ കാണുന്നത് അവന്റെ വീടാണ്. അവന്റെ ഭാര്യയും മക്കളും ഒക്കെ അവിടെ തന്നെയാണ് ജീവിക്കുന്നത്. കുട്ടികൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവൻ ഏതാണ്ട് രണ്ടായിരം രൂപ ഒരു ദിവസം വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അവന് പാരമ്പര്യമായിട്ട് കിട്ടിയ സ്ഥലമാണ്. പുറകിൽ കുറച്ച് കൃഷിയൊക്കെയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ സ്കൂളിൽ വിടുക എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ ചെലവ്. എങ്ങും പോകാതെ തന്നെ അവന് സുഖമായിട്ട് ജീവിക്കാനുള്ളത് അവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അവന് സന്തോഷത്തോടെ ജീവിച്ചുകൂടെ.
ചുറ്റുവട്ടം എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ചെറിയ ചെറിയ ബിസിനസ്സും കടകളും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ഓരോ ചെറിയ കടമുറികളിലും സ്പെസിഫിക് ആയിട്ടുള്ള ബിസിനസ്സുകളാണ്. ചെറിയ ചെറിയ സ്പെയർ പാർട്സ്, ടയറ്, അതുപോലെ തന്നെ ഈ ലെയ്ത്തുകൾ, ഇതെല്ലാം അവിടെയുണ്ട്. അവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാവരും ഓരോ കടയും വെച്ച് ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നിനെക്കുറിച്ച് ആലോചിക്കാനും ഒരു സമയവുമില്ല. കടയെ, അവരുടെ വീട്, ഇതൊക്കെയാണ് അവരുടെ ലോകം. കൂടുതലും പാരമ്പര്യ ബിസിനസ്സുകളാണ്. വർഷങ്ങളായിട്ട് അവരവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്. ഒരു കാലും ഒരു കൈയും മേല, എങ്കിലും അങ്ങേര് ആ വണ്ടി ഉന്തി ബിസിനസ് ചെയ്ത് ഒരു പരിഭവവുമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നു. നമുക്കിവിടെ രണ്ട് കൈയും രണ്ട് കാലും ബുദ്ധിയും ഒക്കെ ദൈവം തന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മളത് ഉപയോഗിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതല്ലേ?